Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kannur ജില്ലാ പഞ്ചായത്ത് ഓണത്തിന് ഒരു കൊട്ടപ്പൂവിന് പകരം ഒരു പൂക്കാലം തന്നെയാണ് നൽകിയതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പദ്ധതിയായ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് ചെണ്ടുമല്ലി കൃഷിയുടെ ജില്ലാതല വിളവെടുപ്പ് ഉദ്ഘാടനം അഴീക്കോട് ചാൽപ്പി സിലീഷിന്റെ തോട്ടത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞ ആയിരമിടങ്ങൾ ഈ പദ്ധതിയിലൂടെ സൃഷ്ടിച്ചു. വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ വേദനാജനകമായ ഓണക്കാലമാണെങ്കിലും നമുക്ക് ആ ദുരന്തത്തെ മറികടന്ന് മുന്നോട്ടു പോയേ മതിയാവൂ എന്നും മന്ത്രി പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന 1000 ഇടങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഈ ജില്ലയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഓണം നമുക്കെല്ലാവർക്കും അറിയാം. വയനാടിന്റെ ഹൃദയഭേദകമായ ദുരന്ത പശ്ചാത്തലത്തിൽ വേദനാജനകമായ ഒരു ഓണമാണ്. പക്ഷേ ആ വേദനയെ, ദുരന്തത്തിന്റെ ആഘാതത്തെ ഒക്കെ മറികടക്കാൻ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സഹായിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പൂക്കർഷകനായ സിലേഷിനെ മന്ത്രി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. 30 സെന്റ് സ്ഥലത്ത് 10,000 മഞ്ഞ, ഓറഞ്ച് ചെണ്ടുമല്ലി തൈകളാണ് സിലീഷ് കൃഷി ചെയ്തത്. പദ്ധതിയുടെ ഭാഗമായി 1000 കേന്ദ്രങ്ങളിലായി 2,33,482 ഹൈബ്രിഡ് തൈകളാണ് ജില്ലാ പഞ്ചായത്ത് കൃഷിഭവനുകൾ മുഖേന വിതരണം ചെയ്തത്. ചടങ്ങിൽ കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president P P ദിവ്യ, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ യു പി ശോഭ, കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, വാർഡ് മെമ്പർ ഹൈമ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.